വാടകയൊക്കെ കൂടി ആൾക്കാരെല്ലാം. കാര്യം ഇപ്പോൾ ഹോം സ്റ്റേ ഒക്കെ ഒരുപാട് വന്ന കാരണം അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം അവരുടെ ഒരു ഉപജീവന മാർഗമാണത്. ഇപ്പം നമുക്കതുകൊണ്ട് ദുരന്തം ഉണ്ടായതുകൊണ്ട് അവരുടെ വാടക കുറച്ചിടണമെന്ന് പറയാൻ പറ്റത്തില്ല, അല്ലേ?
എൻ്റെ യഥാർത്ഥത്തിൽ എനിക്കൊരു തൊഴുത്തുണ്ടായിരുന്നു, ആ തൊഴുത്ത് നഷ്ടപ്പെട്ടു പോയി.
സ്ഥലം എവിടെയാ?
അത് അത് ഫാക്ടറിൻ്റെ കോളനീന് താഴെയാണ്.
കൃത്യം വാർഡ് വാർഡ് പറയൂ.
അത് പതിനൊന്നാം വാർഡിലാണ് വാർഡിലാണ്.
പതിനൊന്നാം വാർഡ്.
പക്ഷെ എൻ്റെ ഒരു ശിവാനന്ദൻ.
ചേട്ടൻ്റെ പേര്? അവിടെ അങ്ങനെ കുറച്ച് പേരുടെ തൊഴുത്ത് പോയിട്ടുണ്ടോ? ആ ഭാഗത്ത്
കുറച്ച് പേര് വിജയൻ എന്ന് പറഞ്ഞ ഒരാളുടെ തൊഴുത്തും പോയിട്ടുണ്ട് തൊട്ടടുത്ത്. എൻ്റെ തൊട്ടടുത്ത്.
നിങ്ങൾക്കിപ്പോൾ അവിടെ അത്യാവശ്യമായിട്ട് കാലിത്തീറ്റ കിട്ടണ്ടേ?
ആ അത് കാലിത്തീറ്റ മാത്രം കിട്ടിയില്ല. ഇപ്പോൾ പശുവെല്ലാം പോയില്ലേ, ഇനിയെല്ലാം ഞങ്ങൾക്കൊരു പശു ഉണ്ട്, എൻ്റെ ഒരു പശു പോയി, ആ പോയി.
എത്ര പശുവുണ്ട്? ആ പശു പോയി.
പിന്നെ തൊട്ടപ്പുറത്ത് വിജയൻ്റെ എന്ന് പറഞ്ഞാൽ പത്തിരുപത് പശുവോളം പോയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ എനിക്കൊരു ഞാൻ ഉപജീവന മാർഗ്ഗമായിരുന്നു ഒരു ഒരു ഓട്ടോറിക്ഷ, ആ ഓട്ടോറിക്ഷയും പോയി.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ശിവാനന്ദൻ.
നിങ്ങളൊരു വിജയപാലൻ ഉണ്ടല്ലോ മുകളിൽ
അത് വിജയപാലൻ്റെ മുണ്ടക്കൈയിലാണ്.
എൻ്റെ കയ്യിൽ. ആ ഓട്ടോറിക്ഷ നമ്മളെന്തെല്ലാം കണ്ടു അവിടെ, എന്താ അവസ്ഥയല്ലേ.
എൻ്റെ ഓട്ടോറിക്ഷ പോലും പൊടി പോലും കണ്ടിട്ടില്ല, എല്ലാം പോയി.
അത് പോയി. അതവിടെ പാടിയിൽ നിർത്തി,
അല്ല, അത് സ്വന്തം വീട്ടിലാണ്, സ്കൂൾ റോട്ടിലാണ്.
സ്കൂളിലൂടെ നിർത്തിയിരുന്ന അത് മൊത്തം പോയി.
അത് മൊത്തം പോയി.
അവിടുത്തെ സ്വന്തം വീടിൻ്റെ അവസ്ഥ.
വീട് വീട് പൊട്ടിയിട്ടില്ല, പോയിട്ടില്ല. വീടിലേക്ക് കയറാൻ പറ്റില്ല ആ അവസ്ഥയാണ്. വീടൊരു കുന്നിലായതുകൊണ്ട് വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. വീട് പോയിട്ടില്ല, പക്ഷെ ഓട്ടോ പോയി.
പക്ഷെ ഓട്ടോ പോയി.
താഴെ താഴെ തന്നെ ആയിരുന്നു കിണർ.
ലോൺ ഉണ്ടായിരുന്നു ഓട്ടോ, സി സി അടയുന്നുണ്ടായിരുന്നു, ഓട്ടോ അടയ്ക്കുന്നുണ്ടായിരുന്നു.
എല്ലാം അടയ്ക്കുന്നുണ്ടായിരുന്നു.
എത്ര രൂപ ബാക്കിയുണ്ട്?
അല്ല, ഒന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു.
അടച്ചു തീർത്തു.
അല്ല
എത്ര വർഷമായിട്ട് ഓടുന്നുണ്ടായിരുന്നു
അല്ല, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ അതിൻ്റെ കാലാവധി.
ഓട്ടോ?
അത് പക്ഷേ പിന്നെ ഇൻഷുർ ചെയ്തതാണെങ്കിൽ ഫുൾ ടൈം ഇൻഷുർ അല്ല. പിന്നെ
അത് ചേട്ടനിപ്പോൾ എത്ര കാലമായിട്ടാണ് ഓട്ടോ ഓടിക്കുന്നു?
ഓട്ടോ വർഷങ്ങളായിട്ടുണ്ട്. ആ
നാട്ടുകാരെ മുഴുവൻ അറിയാം അല്ലേ?
നാട് എൻ്റെ സ്വന്തം. അത് ഞങ്ങൾ പറഞ്ഞില്ല, ഇയാൾ പറഞ്ഞ പോലെയാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ കാണാത്ത ഒരാളുണ്ടാവില്ല. ആ മുണ്ടക്കൈ മുതൽ ആ പിന്നെ പുത്തുമല വരെയുള്ള പ്രദേശങ്ങളിൽ എസ്റ്റേറ്റ് ജോലിക്കാരാണ് ഞങ്ങൾ. എസ്റ്റേറ്റ് ജോലിയും കൂടിയാണ്. ഞാൻ ഫാക്ടറി സെക്യൂരിറ്റി കൂടി.
പഴംപൊരി കിട്ടുന്ന കടയുണ്ടായിരുന്നല്ലോ ബഷീർക്കാലോ അല്ലേ?
അതെ, ബഷീർ. പിന്നെ ആ അതെ,
അതൊക്കെ ഞാനെങ്ങനെ അറിഞ്ഞതല്ലേ രവിയേട്ടൻ
എന്നാ വിളിക്കാം. പരിപ്പ് പരിപ്പ് ആ
പരിപ്പോട ബഷീർ. ആ ഞാൻ ആ പേര് പഴംപൊരി അല്ലേ, പരിപ്പോട.
ഞങ്ങൾ ആ പ്രദേശത്ത് മൊത്തം തോട്ടം തൊഴിലാളികളാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പിരിഞ്ഞു പോകുന്നവരൊക്കെ ഇപ്പുറത്തെ ഈ സ്കൂൾ റോഡും അങ്ങനെയുള്ള സ്ഥലത്തേക്ക് മാറി താമസിക്കുക. അങ്ങനെ വന്ന മുഴുവൻ ആളുകളും ഇപ്പോൾ ആ പ്രദേശമായിട്ട് ബന്ധമുണ്ട്. ആരും അറിയാത്തവരുണ്ടാവില്ല. തുടർച്ചയായിട്ട് എല്ലാവരും കാണുന്നവരാണ്. വൈകുന്നേരം ആയാലും എല്ലാവരും അങ്ങാടിയിൽ വരുന്ന ആ ചുരമല അങ്ങാടിയിൽ വന്ന് എല്ലാവരും കാണുന്നതാണ്. ആർക്കും ഒരു പ്രയാസമില്ലാത്ത ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഈ ഈ പൊട്ടിന് ഒരു പരിധി വരെ ഇവിടുത്തെ മേപ്പാടി പഞ്ചായത്തിൻ്റെ അധീന അനാസ്ഥ ഉണ്ട്. ഉണ്ടായി.
എന്ത് പറ്റി?
മേപ്പാടി പഞ്ചായത്തിൻ്റെ അനാസ്ഥ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലൊരു പതിനെട്ടിൽ പൊട്ടുമ്പോൾ അതിന് മുന്നോടിയായിട്ട് അന്നത്തെ ഭരണസമിതി സഹദ് എന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന സഹദ് എന്ന് പറഞ്ഞ ആൾ ഉൾപ്പെടെ ആ പ്രദേശത്ത് വന്നിട്ട് എല്ലാവരും ഒഴിപ്പിച്ച് മാറ്റി നിർത്തി മാറ്റി നിർത്തി അവരെ
ഇവിടെ എനിക്കൊന്ന് പതിനഞ്ച് പേരെ വെള്ളാർമല സ്കൂളിലേക്ക് മാറ്റിയിരുന്നു.
മാറ്റി ആ ക്യാമ്പിൽ അത് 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 വേറെ അത്
മാറ്റിയിരുന്നു, അത് ഉറപ്പാണ്.
അത് ഞാൻ ഇന്നലെ അന്വേഷിച്ച് പറഞ്ഞു.
അത് മാറ്റിയത് ആ കോളനിയിലുള്ള ഭാഗത്തുള്ളവരാ, ആദിവാസി കോളനി.
പക്ഷെ എന്താണെന്നറിയോ, ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മുന്നറിയിപ്പും ആരും തന്നിട്ടില്ല.
ഇല്ല ഇല്ല
കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമില്ല, ഒരിടത്ത് മഴ ഓറഞ്ച് അലേർട്ടായിരുന്നു, റെഡ് അലേർട്ട് പോലും അല്ല, റെഡ് അലേർട്ട് ആയിരുന്നു.
ഇല്ല സാർ, അത് തെറ്റാ, അത് തെറ്റാ, അത് പറയും, അത് തെറ്റാ, ഇപ്പം പറഞ്ഞത് തെറ്റാണ്. കാരണം ആ മുന്നറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച രാവിലെ അതിരാവിലെ തന്നെ ഉരുൾപൊട്ടുന്ന ലക്ഷണം ഉണ്ടായിരുന്നു. രാവിലെ പുഴയിൽ അല്ലേ, പുഴയിൽ കലക്ക് വെള്ളമായിരുന്നു. ഞങ്ങൾക്ക് അപ്പം തന്നെ എവിടെ പൊട്ടിയിട്ട് വരുന്നുണ്ട്. രാവിലെ മുതലേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ആ പിന്നെ അത് ഈ അധികൃതർ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇത്രയും ജീവൻ പോകില്ല.
ജീവൻ പോകില്ലായിരുന്നു.
സാറേ, മുന്നറിയിപ്പ് ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം പറഞ്ഞാൽ ഞാൻ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ മാറിയിട്ടുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, മാറിയിട്ടുണ്ടാവും.
രക്ഷിച്ചേൻ.
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ മുന്നറിയിപ്പ് പറഞ്ഞിട്ടുണ്ടോ അതുമില്ല. ഇത് പിന്നെ എവിടെ നിന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആദ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് മാറി താമസിക്കണം, ഒരാളും അറിഞ്ഞിട്ടില്ല. ഇത് ഇതിപ്പം ഇപ്പം ഞാൻ മൂപ്പര് പറയുമ്പോഴാണ് മുന്നറിയിപ്പ് പറഞ്ഞിരിക്കണമെന്ന് അറിഞ്ഞത്.
ഇല്ല, ഇതുവരെ ഉണ്ടായി ഇല്ല, പറഞ്ഞിട്ടില്ല.
ഞങ്ങളും അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഏജൻസികളൊന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. ആ, ഒരു ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല.
അതിൽ എന്താ പറയുക സാറേ പ്രധാന കാരണം ഇത്?
സുമേഷ് നമുക്കൊപ്പം ഉണ്ട്. സുമേഷ് ഗുരുവായൂര്.